പെട്ടെന്നൊരു അത്യാവശ്യത്തിന് ഉടനടി പണം. രജിസ്ട്രേഷനും വെരിഫിക്കേഷനും ലോൺ അപ്രൂവുമെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ കഴിയും. എല്ലാം ഓൺലൈൻ ഇടപാടുകൾ. ഇത്തരത്തിൽ ആരെയും ആകർഷിക്കുന്നതാണ് ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളുടെ പരസ്യം. ബാങ്ക് വായ്പ എടുക്കാൻ സാധിക്കാത്തവരും ലോണിനായി ബാങ്കിൽ കയറിയിറങ്ങി മടുത്തവരും തുടങ്ങി സഹായത്തിനായി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ അഭിമാന പ്രശ്നമുള്ളവർ വരെ ഇത്തരം ആകർഷണ വലയത്തിൽ പെട്ടെന്ന് തന്നെ വീഴും. ഇങ്ങനെ വായ്പ എടുത്തവർ പലരും പിന്നീടാണ് വലിയ കെണി മനസ്സിലാക്കുക. സാമ്പത്തികമായി തളരുന്നതിനൊപ്പം മാനസിക സമ്മർദ്ദങ്ങൾ കൂടി ഉടലെടുക്കുമ്പോൾ പലരും ആത്മഹത്യയിലേക്ക് തിരിയും. ഇത് ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. എത്ര അനുഭവങ്ങൾ കണ്ടുവെന്ന് പറഞ്ഞാലും വീണ്ടും ലോൺ എടുക്കും. അവരുടെ ആകർഷണ വലയത്തിൽ നമ്മൾ വീണും പോകും. ഇന്നലെയും ആരതി എന്ന 31-കാരി ലോൺ ആപ്പുകാരുടെ ഭീഷണിയെ തുടർന്ന് ജീവനൊടുക്കി. നഗ്ന ദൃശ്യങ്ങൾ കോണ്ടാക്റ്റിലുള്ളവർക്ക് അയക്കുമെന്ന് പറഞ്ഞു. അയച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു യുവതിയുടെ മറുപടി. ആപ്പുകളിലൂടെ ഇൻസ്റ്റന്റ് ലോണുകൾ നേടിയവർ പിന്നീട് ആത്മഹത്യ ചെയ്യുന്ന ഇത്തരം സംഭവങ്ങൾ കൂടിക്കൂടി വരികയാണ്. തിരിച്ചടവ് മുടങ്ങിയതിനു പിന്നാലെയും തിരിച്ചടവിന് ശേഷവുമൊക്കെ ലോൺ തന്നവരിൽ നിന്ന് നേരിടേണ്ടി വന്ന അവഹേളനവും ബ്ലാക്ക്മെയിലിംഗുമാണ് ആത്മഹത്യക്ക് കാരണമാകുന്നത്. എറണാകുളം കടമക്കുടിയിൽ മക്കളെ കൊന്ന് ദമ്പതികൾ ആത്മഹത്യ ചെയ്തതിനു പിന്നിൽ ഓൺലൈൻ വായ്പയും ലോൺ ആപ്പ് സംഘത്തിന്റെ ഭീഷണിയുമാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അത് നടന്നിട്ട് ഒരു വർഷമായിട്ടില്ല. ഇൻസ്റ്റന്റ് ലോൺ എന്ന് പറയുമ്പോൾ ആളുകൾ ആകൃഷ്ടരാകും. കാരണം കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറച്ച് വിവരങ്ങൾ നൽകിയാൽ ആവശ്യമുള്ള തുക അക്കൗണ്ടിലെത്തും. പെട്ടെന്നൊരാവശ്യത്തിന് പണം ആവശ്യമായി വന്നാൽ ബാങ്കുകളെ ആശ്രയിക്കാൻ കഴിയില്ലല്ലോ. ഇതാണ് ഇൻസ്റ്റന്റ് ലോണുകളിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്ന പ്രധാന ഘടകം. ബാങ്കുകളിൽ നിന്ന് ലോൺ ലഭിക്കണമെങ്കിൽ ഏറെ രേഖകൾ ആവശ്യമാണെന്ന് മാത്രമല്ല, അവയൊക്കെ കൊണ്ട് കുറഞ്ഞത് 2 ആഴ്ച കയറി ഇറങ്ങണം ലോൺ ലഭിക്കാൻ. ഈ സമയത്താണ് ആളുകൾ ഇത്തരം ഓൺലൈൻ വായ്പകളിലേക്ക് എത്തുന്നത്. ബോംബെ, ഗുജറാത്ത് എന്നീ സ്ഥലങ്ങളാണ് ഇത്തരം തട്ടിപ്പുകളുടെ കേന്ദ്രമായി വരുന്നതെന്നാണ് പൊതുവെയുള്ള പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. 9,000-ത്തിലധികം കേസുകളാണ് കഴിഞ്ഞ വർഷം ഓൺലൈൻ തട്ടിപ്പിന്റെ പേരിൽ ഇന്ത്യയിലെ ബാങ്കുകളിൽ രേഖപ്പെടുത്തിയത്. ഒറ്റയ്ക്കും കുടുംബത്തോടെയും ആളുകൾ മരിക്കുമ്പോൾ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതല്ലാതെ ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ ഒരു നിയമമോ തീരുമാനമോ സർക്കാർ കൈക്കൊണ്ടിട്ടില്ല എന്നതാണ് വസ്തുത. നാളുകൾക്ക് മുൻപ് കേന്ദ്രത്തിന്റെ തന്നെ നിലയിൽ ഏറെ പ്രചാരം നേടിയ ഒരു പദ്ധതിയായിരുന്നു 45 മിനിറ്റിനുള്ളിൽ ലോൺ എന്നത്. ആപ്ലിക്കേഷനിൽ എല്ലാവരും ലോഗിൻ ചെയ്താൽ പ്രോസസ്സിംഗ് ഫീസായി 100 രൂപ മുതൽ 2000 രൂപ വരെ ചോദിക്കും. ലോഗിൻ ചെയ്തവരൊക്കെ പണവും നൽകി. എന്നാൽ പിന്നീട് അതിന്റെ ഒരു വിവരവും ഉണ്ടായതുമില്ല. ആപ്ലിക്കേഷനിൽ 1000 പേർ 1000 രൂപ വെച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് അവർക്ക് 10 ലക്ഷം രൂപ ലഭിച്ചിട്ടുണ്ട്. വെറും 1000 രൂപയല്ലേ എന്ന് വെച്ച് ആരും അതിന്റെ പിന്നാലെ പോയിട്ടുമില്ല. ഇത്തരത്തിൽ പുറത്തറിയാതെ പോകുന്ന അനേകം കേസുകൾ വേറെയുമുണ്ട്.
ഓൺലൈൻ തട്ടിപ്പുകൾക്ക് പിന്നിൽ രാഷ്ട്രീയ തലത്തിൽ പോലും ഗൂഢാലോചനയുണ്ടോ എന്നത് സംശയിക്കേണ്ട കാര്യമാണ്. കാരണം ചില കേസുകൾ കേൾക്കുമ്പോൾ രാഷ്ട്രീയ പിൻബലമില്ലാതെ ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടക്കില്ല എന്നത് വ്യക്തമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള വ്യാജ ആപ്പുകൾ നിരോധിക്കാൻ സർക്കാർ ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടുമില്ല. ഓൺലൈൻ തട്ടിപ്പുകൾക്ക് പിന്നിൽ കൂടുതലായി ആഫ്രിക്കൻ രാജ്യങ്ങളാണെന്നാണ് വിവരം. എന്നാൽ ഇതിന്റെ ശരിയായ ഉറവിടം കണ്ടെത്തുക എന്നത് എളുപ്പമല്ല. കാരണം ഒരു സ്ഥലത്ത് സ്ഥാപനമായി പ്രവർത്തിക്കുന്നവയാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇൻസ്റ്റന്റ് ലോണുകൾ ലഭ്യമാകുന്നത് ഫോണിലൂടെയുള്ള ആപ്ലിക്കേഷനുകൾ വഴിയാണ്. ഇത്തരം ആപ്ലിക്കേഷൻ നിർമ്മിക്കുന്നത് പോലെ തന്നെ ഇല്ലാതാക്കി അതിന്റെ ഉറവിടവും അവിടെ തീർക്കാം. പിന്നീട് കണ്ടെത്തുക എന്നത് എളുപ്പമുള്ള കാര്യവുമല്ല. ഇത്തരം കേസുകളിൽ പോലീസിന് അധികമൊന്നും ചെയ്യാനാകില്ല. മരണത്തിന് പിന്നിലുള്ള കാരണം പല വഴികളിലൂടെ സമൂഹത്തിന് മുന്നിൽ എത്തിക്കുക എന്നത് മാത്രമാണ് പോലീസിനെ കൊണ്ട് ചെയ്യാനാകുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ കേന്ദ്രത്തിന്റെ അനുമതിയോടെ ഇന്റലിജൻസ് അന്വേഷണം നടത്തേണ്ടതും ഇത്തരം വ്യാജ ആപ്ലിക്കേഷനുകൾ നിരോധിക്കുകയുമാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ഇതിനൊന്നും ആരും മുൻകൈ എടുക്കാത്ത പക്ഷം നമ്മളുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പാക്കേണ്ടതാണ് മുഖ്യം. വ്യാജ തട്ടിപ്പുകൾക്കെതിരെ ജാഗരൂകരായിരിക്കുക എന്നതാണ് ആകെ ചെയ്യാൻ കഴിയുന്നത്. അജ്ഞാത ഫോൺ കോളുകൾക്കും സന്ദേശങ്ങൾക്കുമെതിരെ പ്രതികരിക്കാതിരിക്കുക. വായ്പകൾക്ക് ഇൻസ്റ്റന്റ് ആപ്ലിക്കേഷനുകളെ ആശ്രയിക്കാതിരിക്കുക എന്നതല്ലാതെ നമ്മളെ രക്ഷിക്കാൻ വേറെ വഴിയില്ല. ചില ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വിവരങ്ങൾ തട്ടിപ്പുകാരുടെ കയ്യിലെത്തും. അതിനാൽ അനാവശ്യ ആപ്ലിക്കേഷനുകൾ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. ഈട് ആവശ്യപ്പെടാതുള്ള എല്ലാ വായ്പകളും ഉപേക്ഷിക്കുക. കാരണം ഈട് നൽകാതെ പണം നൽകാൻ തയ്യാറാകുന്നവരല്ല ആരും. അങ്ങനെ തരുന്നുവെങ്കിൽ അതിന് പിന്നിലെ കെണി മനസ്സിലാക്കാൻ മാത്രം ബോധമില്ലാത്തവരാകരുത് നമ്മൾ.